കൃത്യമായ ബിൽ, വ്യക്തമായ വിവരങ്ങൾ. കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാ പർച്ചേസിലും എല്ലാ ഷോറൂമുകളിലും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
റോഡ് കുഴിച്ചതിന്റെ ഒന്നാം വാർഷികം കേക്ക് മുറിച്ച് പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. തൃത്താല മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു വേറിട്ട സമരം സംഘടിപ്പിച്ചത്.
തൃത്താല മാട്ടായ മുടവന്നൂർ റോഡിൽ ജൽജീവൻ കുടിവെള്ള പൈപ്പ് ലൈൻ സ്ഥാപിക്കാനുള്ള വർക്കിന്റെ നടത്തിപ്പിന് വേണ്ടി കുഴിവെട്ടി ഒരു വർഷമായിട്ടും അധികൃതർ റോഡ് ഗതാഗതയോഗ്യമാക്കാത്തതിനെതിരെയായിരുന്നു പ്രതിഷേധം. തൃത്താല ഗ്രാമപഞ്ചായത്തിലൂടെ മാത്രം കടന്നുപോകുന്ന മുടവന്നൂർ മാട്ടായ വട്ടുള്ളി ലിങ്ക് റോഡുകളുടെ പുനരുദ്ധാരണം സമയബന്ധിതമായി പൂർത്തിയാക്കാനുമായിട്ടില്ല. ഇതിനെതിരെയാണ് തൃത്താല മണ്ഡലം യൂത്ത് കോൺഗ്രസിന്റെ ഓർമ്മപ്പെടുത്തലായി റോഡ് കുഴിച്ചതിന്റെ ഒന്നാം വാർഷികം കേക്ക് മുറിച്ച് പ്രതിഷേധം സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് ഭരണസമിതി ഉൾപ്പെടെയുള്ളവരുടെ വീഴ്ചയാണ് ഇതിന് കാരണമെന്ന ആക്ഷേപവും യൂത്ത് കോൺഗ്രസ് ഉന്നയിച്ചു. പ്രതിഷേധം നിയോജക മണ്ഡലം president advocate T M Nahas ഉദ്ഘാടനം ചെയ്തു. വി എസ് സുമേഷ് അധ്യക്ഷനായി. നേതാക്കളായ M Manikandan, P K Appunni, P M Mohandas, E Rani, Fazalul Haq, T T Abdulla, Ummer Ali തുടങ്ങിയവർ സംസാരിച്ചു.
ആ വൈദ്യുതി ഈ വെള്ള കണക്ഷന് വേണ്ടി റോഡ് പൊളിച്ചത് ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം അവസാനത്തിലാണ് ആ റോഡ് പൊളിച്ചത്. സെപ്റ്റംബർ മാസം അവസാനത്തിൽ റോഡ് പൊളിച്ച് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസമായിരിക്കുകയാണ്. ഒരു വർഷം കഴിഞ്ഞിട്ടുകൊണ്ടും ഈ റോഡ് പൂർവ്വസ്ഥിതിയിലാക്കാനുള്ള ഒരു സാഹചര്യം ഇവിടുത്തെ സർക്കാർ ഉദ്യോഗസ്ഥരായ ആളുകൾക്കും ഇവിടുത്തെ ഭരിക്കുന്ന പഞ്ചായത്തിനും എം എൽ എക്കും സാധിച്ചിട്ടില്ല. അത് തന്നെയാണ് ഞങ്ങളുടെ ഇവിടുത്തെ ചോദ്യചിഹ്നം. ഈ ചോദ്യം ഉയർത്തുന്നത് ഒരു വർഷമായിക്കൊണ്ട് വൈദ്യുതിയും വെള്ളവും വാഹന ഗതാഗതവും എല്ലാം നൽകേണ്ട സർക്കാരുകൾ ഇവിടുത്തെ വാഹന ഗതാഗതത്തിന് വേണ്ടിയുള്ള ഒരു അടിയന്തരാവസ്ഥയാണ് ഈ പ്രദേശത്തുകാർക്ക് നൽകിയിട്ടുള്ളത്. മാട്ടായ മുടവന്നൂർ റോഡിന്റെ ഒരു അവസ്ഥ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഏകദേശം നാലേ മുക്കാൽ കിലോമീറ്ററോളം ദൂരം ഒരു ഓട്ടോറിക്ഷ പോലും പോകാത്ത തരത്തിൽ, വാഹനങ്ങൾ ഒരു ഒന്നും കടക്കുന്ന കടന്നു പോകാത്ത സാഹചര്യത്തിൽ, അതുപോലെ കാൽനട യാത്രക്കാർക്ക് പോലും നടക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ഇന്ന് മുടവന്നൂർ പിറപ്പ് റോഡിലുള്ളത്.